ഹലോ ഗൈസ്, നമ്മൾ എങ്ങനെയാണ് പിലാവിൽ പിലാവിൻ തൈയിൽ എങ്ങനെയാണ് ബെഡ് ചെയ്യുക അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് കുറേ പിലാവിൻ്റെ തെയ്യ് നമ്മളതിലുണ്ട്. ആ കുറേ വലിപ്പം ഓവറായിപ്പോയി. അപ്പോൾ അതിന്മേൽ മറ്റു നല്ല കാ കാഴ്ച നല്ല രസം രസമുള്ള പിലാ പിലാവിൻ്റെ മുകളങ്ങളെടുത്ത് വെക്കുന്നൊരു വീഡിയോ ആണ് ബെഡ് ചെയ്യൽ. പിലാവ് തൈ എങ്ങനെ ബെഡ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവല്ലേ. ഇതുകൊണ്ട് ഇത് നമ്മളിപ്പോൾ നല്ലൊരു കായ്ക്കുന്നേ നല്ല വരിക്കച്ചക്ക, വരിക്കച്ചക്കൻ്റെ ഒരു മഞ്ഞ കുറച്ച് കളറുള്ള നല്ലൊരു ഐറ്റം ചക്കൻ്റെ ശിഖരങ്ങൾ എടുത്തു കൊടുക്കുന്നതാണ്. കൊമ്പ് രണ്ട് കൊമ്പ് എടുത്തു കൊടുക്കണം. ഇതിൻ്റെ ഈ ഇലഭാഗം വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ തലപ്പെടുത്തിട്ട് വി കട്ട് ബെഡിങ് ചെയ്ത് കൊടുക്കാം ഇത്തരം സ്ഥലങ്ങൾ. അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നേരെ ആദ്യമായിട്ട് നമുക്ക് ഇതിനകത്ത് ഒന്നാണ്ടേ കട്ട് ചെയ്ത് കൊടുക്കണം. കറ ഉണ്ടാവും ഇപ്പം, പറയുള്ള ടൈമാ കറെല്ലാം ഒപ്പി കളഞ്ഞിട്ട് കറ ഒപ്പിക്കളയുക. ഇതുപോലുള്ളൊരു കഷ്ണമാണ് ഇപ്പോൾ നമ്മൾ വെക്കുന്നത് കേട്ടോ. നമ്മൾ വി വി മോഡലിലെ ഒരു ഉള്ളി ആപ്പ് മോഡലിലെ ആപ്പ് ഷേപ്പിൽ ഇതിനെന്ത് ചെയ്യണം, ചെത്തി കൊടുക്കണം. ആപ്പ് ഷേപ്പിൽ ചെത്തി കൊടുക്കുക. പിന്നെ അതേ രണ്ട് നേരെ മറു സൈഡിലും അതേമാതിരി എടുക്കണം. മറു സൈഡിലും അതേ ഷേപ്പിൽ രണ്ട് ഭാഗവും ഒരേമാതിരി എടുക്കണം. ഇതാർക്കും ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്, ആർക്കും ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളൊന്നുണ്ട് നന്നാക്കിയിട്ട് ആ പശ എന്താണ് കളയുക, വിളഞ്ഞിയും കളഞ്ഞിട്ട് നേരെ സെൻറ്ററിലാണ് പൊളിക്കുക. ഇത്ര പൊളിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലാണ് വെച്ച് കൊടുക്കുക.
ഒരു സൈഡ് നല്ലോണം ക്ലിയർ ആവണം കേട്ടോ. ഒരു സൈഡ് ക്ലിയർ ആയില്ലെങ്കിൽ അത് സക്സസ് ആവില്ല. ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയർ ആക്കി വെക്കണം. വല്ലാതെ ഓവർ ടൈറ്റ് ആക്കാൻ പാടില്ല, എന്നാൽ ടൈറ്റ് ആവും വേണം. ഏ ആ തൊലി തമ്മിൽ ചേരണം. തൊലി നമ്മൾ ചേർത്തിട്ടേ വെക്കണം. ഇതുപോലെ തന്നെ നല്ല പോലെ ഉണ്ട്. അതിക്ക് വെള്ളം കിടക്കാത്ത രീതിയിൽ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്തെങ്കിലും ഒരു പോളിത്തീൻ പേപ്പർ എടുത്താൽ മതി. പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ ടേപ്പ് തന്നെ കിട്ടും. ടേപ്പ് വേണമെന്നില്ല. ഏതെങ്കിലും ചീന്താൻ വെക്കുന്ന ഇങ്ങനെ വലിച്ചാൽ നീളുന്ന ഐറ്റം പേപ്പർ ഉണ്ടാവും, അതായാലും മതി. ഇനി അടിയിൽ വെച്ചൊരു കെട്ടിട്ടുക. ഒരു സിപ്പപ്പിൻ്റെ ഒരു കവറേ വെള്ളം നനച്ചത് കഴുകണം. ഒന്നാണ് കഴുകിയാൽ മതി. ഒന്ന് കഴുകിയിട്ട് സിപ്പപ്പിൻ്റെ കവർ ഇതേമാതിരി ഇട്ട് കൊടുക്കുക. കണ്ടേ, ഇതേമാതിരി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇവിടെ നല്ല എയർ ടൈറ്റ് ആക്കിയിട്ടാണ് കെട്ടിക്കൊടുക്കുക. ഇതേമാതിരി തന്നെ മാവിൻ്റെ തെയ്യമൊക്കെ ചെയ്യുക. മാവിൻ്റെ തെയ്യം ആർക്കും ചെയ്യാൻ പറ്റിയ എളുപ്പം വേഗത്തിൽ ചെയ്യാൻ പറ്റിയൊരു പണിയാണ്. ഇനി നമുക്കൊരു പത്തിരുപത് ദിവസേ വെയിറ്റ് ചെയ്താൽ ഏ വേണ്ടേ.
ഇതിനാണ് വി കട്ട് വെഡ്ഡിങ് എന്ന് പറയുക. ആപ്പ് മോഡലിൽ ചെത്തിയിട്ട് നേരെ തെയ്യിൻ്റെ മധ്യഭാഗത്തിലോ അല്ലെങ്കിൽ കുറച്ച് താഴെ വെച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ഭാഗം നല്ലോണം തുടച്ച് വൃത്തിയാക്കുക. ഇതുപോലെ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്തൊന്നും കൂടി ഉണ്ട്. ഇത് നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. ഇതിൽ വെച്ചാണ് കട്ട് ചെയ്യുക. മുൾഭാഗം നല്ല ഷേപ്പായിട്ട് കൊടുക്കണം. നമുക്കൊരു തലപ്പ് ഇതുണ്ട്, നല്ല ഉഷാറുള്ള ഐറ്റം തലപ്പാണ്. ഈ ഇലകളൊക്കെ മുട്ടിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. ഇലകൾ അങ്ങോട്ട് ഒഴിവാക്കിയാൽ ഇല വേണ്ട. ഏ തലപ്പ് വേണമെന്നില്ല. തലപ്പ് ആയി കിട്ടിയാൽ അത്രയും എളുപ്പം എന്നുള്ളൂ. കുറച്ച് നീട്ട കയറും, ഇവിടെ നീളം വേണ്ടേ. ഒന്നും കൂടി കട്ട് ചെയ്യും. ഇതുപോലെ പൊളിക്കുക, നല്ല ഇറക്കി പൊളിക്കുന്നത് നല്ലതാണ്. കുറച്ച് രണ്ടിഞ്ച് മിനിമം വേണം.
പിന്നെ ഒരു സൈഡ് ക്ലിയർ ആയിട്ട് വെക്കണം കേട്ടോ. ഒരു സൈഡ് ക്ലിയർ ആയിട്ട് വെച്ചിട്ട് മറു സൈഡ് സൈഡായാലും ശരിയായാലും കുഴപ്പമില്ല. ഒരു സൈഡ് എന്തായാലും ക്ലിയർ ആവണം. ഇതിപ്പോൾ വി കട്ടി വെഡ്ഡിങ് ആണ്, സെൻറ്റർ പൊളിച്ചിട്ടുള്ള വെൽഡിങ്. അടുത്തത് സൈഡ് സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ്. അതിൻ്റെ ബെഡ് എടുത്തിട്ട് വെക്കുന്ന പരിപാടി. അപ്പം അതിനും ഇതുപോലൊരു ഉപ്പത്തിന്റെ കവറാണ് കൊടുക്കണം. ഇത്രേ വേണ്ടുള്ളൂ. കെട്ടി കൊടുക്കും. അങ്ങനെ ആ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് സൈഡ് മുകളങ്ങളെടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ബെഡ് വെക്കുക പറഞ്ഞത്, ബെഡ് എടുത്ത് വെക്കുക പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കത്തിൻ്റെ തുമ്പ് കാണുന്ന ഇതാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗം അറുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ചിട്ട് എടുക്കണമായി. ഏ അങ്ങനെ കീറുക. ഇങ്ങനെ കീറിയിട്ട് അതേമാതിരി ഇപ്പുറം കീറുക, തിരിച്ചും കീറുക. ഇതാണ് മുകളെന്ന് പറഞ്ഞാൽ. ഇങ്ങനെയാണ് തോലി എടുക്കൽ. അപ്പം കഴമ്പ് പെടാതെ തൊലി മാത്രം ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റിൽ വെക്കുക. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മളൊരു മുകളം വെച്ചതിട്ടാ. ബെഡ് എടുത്തിട്ട് അതേ വലിപ്പത്തിലുള്ള പീസ് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് അതിലാണ് വെച്ച് കൊടുക്കുക. അതൊക്കെ അതേമാതിരി ചെയ്യാനുള്ളതാണ്. ഫുള്ളായിട്ട് കാണിക്കുമ്പോഴത്തേന് വീഡിയോ വൽ കൂടുതലായി പോകും, ലെങ്ത്ത് കൂടും. അപ്പോൾ പിന്നെ അവിടെ വെച്ച് നിർത്തിയതാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്നത് ഇതുപോലെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ച് മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവനവൻ്റെ തൊടുവിലുള്ളൊരു പിലാ നല്ലൊരു പിലാവ് തൈ പിലാവ് തയ്യോ ഒരു നല്ല പിലാവിൻ്റെ ഇതുപോലൊക്കത്തെ നല്ല ചക്ക എന്താണ് മധുരമുള്ള ചക്കകളൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് വിജയിപ്പിക്കലാണ് അതിൻ്റെ രസം. അല്ലാതെ നഴ്സറി പോയി വാങ്ങലല്ല ഇത്. നമ്മളൊന്ന് പരീക്ഷണം നടത്തി നോക്കുക. എന്തുകൊണ്ട് പരീക്ഷിച്ചൂടാ? നമുക്കെന്താ ചെയ് എന്താ ചെയ്താൽ നടക്കുമോ നടക്കില്ല എന്നുള്ളതൊന്ന് നോക്കുക. ഒരു പരീക്ഷണം നടത്തി നോക്കുക. ഏ നമ്മളിങ്ങനെ പലതും ഇങ്ങനെ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേമാതിരി മാതിരി ചെയ്ത് നോക്കിയാൽ അതിൽ വിജയം കാണും. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് മുഹമ്മദ് സ്വാഗതമാണ്.